നമ്മൾ ഈ പച്ചക്കറികൾ കൊണ്ട് കറികൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ കറിയാണ് അവിയൽ. പക്ഷേ അവിയലുണ്ടാക്കുവാൻ എല്ലാവർക്കും പ്രയാസമാണ്. കാരണം ഇത്രയേറെ അരിഞ്ഞു കൂട്ടണം. അത് മാത്രമല്ല, അവിയൽ കൂട്ടിക്കഴിയുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയും. ചിലർ പറയും അതിൻ്റെ കൂട്ട് ശരിയായിട്ടില്ല, ചിലർ പറയും അതിൽ വെള്ളം ഒലിച്ചിരിക്കുന്നു, പക്ഷെ ചിലർ പറയും നന്നായിട്ടുണ്ട്, പക്ഷെ ചിലർ പറയും അത് ആ ഉണ്ടാക്കിയ ആളുടെ കൈപ്പുണ്യമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ആ കൈപ്പുണ്യം നമുക്കും സുഖമായിട്ട് നേടിയെടുക്കാം. ഇവിടെ ആദ്യം അരിയുന്നത് വെള്ളരിക്കയാണ്. നമുക്കറിയാം, അവിയലിന്റെ കഷ്ണങ്ങളെല്ലാം നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കണം. അതുകൊണ്ട് വെള്ളരിക്ക നല്ല നീളത്തിൽ അരിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ അച്ചിങ്ങ, നമ്മുടെ പയറ്, അതും നല്ല നീളത്തിൽ തന്നെ അരിഞ്ഞെടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ട ക്യാരറ്റ്, ക്യാരറ്റും അതുപോലെ വട്ടം ഒരു മൂന്ന് കഷ്ണങ്ങളാക്കി നുറുക്കി, വീണ്ടും ചെറുതായിട്ട് നുറുക്കി, അതുപോലെ തന്നെ നീളത്തിൽ ക്യാരറ്റും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഷ്ണങ്ങളാണ് ചേനയും വെള്ളരിക്കയും. ഇനി ഏത്തക്കായ എടുത്തു. ഏത്തക്കായും അതുപോലെ തന്നെ നീളമുള്ള കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. അവിയലിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ചേനയാണ്. അതുപോലെ തന്നെ കൂടുതൽ വേണം വെള്ളരിക്കയും. അതിൻ്റെ എല്ലാം പകുതി മതി ബാക്കിയുള്ള എല്ലാ പച്ചക്കറികളും. The main സംഭവമായ ചേന, ചേന കുറച്ച് കൂടുതൽ വേണം. ചേന അതുപോലെ തന്നെ ഒന്ന് വട്ടം മുറിച്ച് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് മാറ്റിവെക്കാം. മഴക്കാലമായാൽ ചേനയിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ അംശം കുറവായിരിക്കും. ഇപ്പോൾ നമുക്ക് നല്ല വേനൽക്കാലമാണല്ലോ, അതുകൊണ്ട് ചേനയിൽ വെള്ളത്തിൻ്റെ അംശം തീരെ കുറവായിരിക്കും. ഇനി അടുത്തത് നമ്മുടെ കത്രിക്കയാണ്. കത്രിക്കയും അതുപോലെ തന്നെ നീണ്ട കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അതെടുത്ത് നമുക്ക് മാറ്റിവെക്കാം. ഇനി നമുക്ക് പടവലങ്ങയാണ് എടുക്കുന്നത്. പടവലങ്ങയുടെ ആ പുറം ഭാഗമൊക്കെ ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി, ഇനി നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞതുപോലെ നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി നമ്മുടെ സാധാരണ മുരിങ്ങാക്കോല്, ഇതിലെടുത്തിരിക്കുന്നത് ഒരു മുരിങ്ങാക്കോലാണ്. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചീമ്പിക്കളഞ്ഞ് ഇതുപോലെ നീണ്ട കഷ്ണങ്ങളാക്കി അതും നുറുക്കി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാങ്ങയാണ് ചേർക്കുന്നത്. ചെറിയ പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു പൂള എടുത്തിട്ടുള്ളൂ. അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ഒരു പൂള് മാങ്ങ കൂടി നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്തു. ഇനിയൊരു അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം അതിലേക്ക് കറിവേപ്പില ഇടുന്നു. ഈ കറിവേപ്പില ഇടുന്നത് ഇത് അടിയിൽ പിടിക്കാതിരിക്കാനാണ്. അതുപോലെ തന്നെ ഇത് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ചേനയാണ്. നീളത്തിൽ അരിഞ്ഞിരിക്കുന്ന ഈ ചേന ഒന്ന് വഴറ്റി ഒന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം മാത്രമാണ് ബാക്കിയുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ വെള്ളരിക്ക ചേർത്ത് കൊടുത്തു, അതിൻ്റെ കൂടെ കത്രിക്ക ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക അതിലേക്ക് ചേർത്ത് കൊടുത്തു.
പിന്നെ അതിൻ്റെ കൂടെ ക്യാരറ്റ്, അച്ചിങ്ങ, ഇനി പടവലങ്ങ. ശരിക്കും പറഞ്ഞാൽ ഇത്രയേറെ പച്ചക്കറികൾ ഒരുമിച്ച് കൂട്ടി ഉണ്ടാക്കുന്ന ഒരു കറി വേറെയില്ല. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ഒരു കുറച്ച് വെള്ളം, ഒരുപാടല്ല, ഒരു കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. കാരണം മഴക്കാലമാണെങ്കിൽ പച്ചക്കറിയിലൊക്കെ ഒരുപാട് വെള്ളം കാണും. ഇപ്പൊ ഈ വേനൽക്കാലമായതുകൊണ്ട് ഒരുപാട് വെള്ളമില്ല. അതുകൊണ്ട് ഒന്ന് തളിച്ചു കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ ഒരു കുറച്ച് എല്ലാം വെന്ത് കഴിഞ്ഞു. അവിയൽ ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് ഇനി അതിലേക്ക് ചേർക്കേണ്ട കഷ്ണങ്ങൾ വേറെയുണ്ട്. ഇനി അതൊന്ന് ഇളക്കി അതൊന്ന് ചകഞ്ഞു വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, മുരിങ്ങാക്കോല്, കുറച്ച് പച്ചമുളക് അത്രയും ചേർത്ത് ഒന്ന് ഇളക്കാം. ഇളക്കണമെന്നില്ല, ചുറ്റുമുള്ളതെല്ലാം അതിൻ്റെ മുകളിലേക്കൊന്ന് കൂട്ടിയിട്ടിട്ട് നമ്മൾ പണ്ടൊക്കെ പറയുന്നത് പോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ മതി. ഇതാ ഇതുപോലെ. എന്നിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ മാങ്ങയും മുരിങ്ങാക്കോലും ഒക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് നല്ല ജീരകവും ഒരു രണ്ട് പച്ചമുളകും ഒന്ന് അരച്ചെടുക്കാം. പച്ചമുളക് നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്, എങ്കിലും ഈ തേങ്ങയിലൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അരച്ചെടുത്ത തേങ്ങ കൂടെ ഇതിലേക്കിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അടപ്പ് തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളകണം, എല്ലാം എല്ലായിടത്തും യോജിക്കണം. ഇപ്പോൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം. കാരണം ഈ അവിയലെന്ന് പറയുന്നത് മൂന്ന് പച്ചയാണ്. പച്ച വെളിച്ചെണ്ണ, പച്ച തേങ്ങ, പച്ച കറിവേപ്പില. ഇത് മൂന്നിൻ്റെയും രുചി മുമ്പിൽ നിൽക്കണം. അതുകൊണ്ട് തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നേരം തന്നെ വേവിക്കരുത്. അപ്പോൾ തന്നെ ശരിയായ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ ആ പച്ചമണം, അതിൻ്റെ പച്ചപ്പൊന്നും പോവില്ല. അതിൻ്റെ ടേസ്റ്റാണ് ശരിക്കും അവിയലിൽ കിട്ടേണ്ടത്. ഇനി ഇത് നിങ്ങളൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും പറയും നിങ്ങൾക്കും നല്ല കൈപ്പുണ്യമാണെന്ന്. ദേ സംഭവം അടിപൊളിയാട്ടോ.